അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? പല ആളുകളും വിളിച്ചു ചോദിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു അളവ് പാത്രമാണ് മുദ്ദ്. അതൊരു അളവാണ്, തൂക്കമല്ല. നോമ്പ് നോൽക്കാൻ കഴിയാത്ത വയസ്സായ ആളുകൾക്ക്, അതുപോലെ രോഗികൾ, ഇനി രോഗം ഭേദമാവുമെന്ന് പ്രതീക്ഷയില്ലാത്ത അങ്ങനെയുള്ള രോഗികൾ, ഇനി നോമ്പ് നോൽക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള അത്രയും പ്രായമായ ആളുകൾക്കൊക്കെ നോമ്പ് ഒഴിവാക്കാം. അതിന് പകരം ഒരു മുദ്ദ് അരി കൊടുത്താൽ മതി. അപ്പോൾ എത്രയാണ് അതിൻ്റെ തൂക്കം? ഞാൻ നേരത്തെ പറഞ്ഞു, മുദ്ദ് എന്നുള്ളത് അളവാണ്, അതൊരു തൂക്കമല്ല. അപ്പോൾ ഏറ്റവും നല്ല മാർഗം മുദ്ദ്, ഒരു മുദ്ദ് പാത്രം വാങ്ങിയിട്ട് നമ്മുടെ നാട്ടിലുള്ള ഇസ്ലാമികമായ സ്റ്റോറുകളിലൊക്കെ കിട്ടും, അതല്ലെങ്കിൽ ഇസ്ലാമിക് ബുക്ക് സ്റ്റോളുകളിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു മുദ്ദ് പാത്രം വാങ്ങിയിട്ട് അതിൽ അളന്ന് കൊടുക്കാം. അതല്ലെങ്കിൽ അതിൽ അളന്ന് അത് എത്ര തൂക്കമുണ്ട് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഓരോ നോമ്പിനും നമുക്ക് മുദ്ദ് അരി കൊടുക്കാവുന്നതാണ്. അരിയുടെ തൂക്കത്തിനനുസരിച്ച് ഈ അളവ് പാത്രത്തിൽ അളക്കുമ്പോൾ വ്യത്യാസം വരും. നല്ല കനമുള്ള അരിയാണെങ്കിൽ മുദ്ദ് പാത്രത്തിൽ അളന്നാൽ ഒരു പക്ഷേ മുക്കാൽ കിലോ, ഏകദേശം എഴുന്നൂറ്റി അൻപതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതേസമയം ഭാരമില്ലാത്ത അരിയാണെങ്കിൽ അത് അറുന്നൂറ്റി അൻപതിൻ്റെ പരിധിയിൽ വരും. അപ്പോൾ ചുരുക്കത്തിൽ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുകയില്ല. ഒരു അറുന്നൂറ്റി അൻപതിൻ്റെ എഴുന്നൂറ്റി അൻപതിൻ്റെ ഒക്കെ ഇടയിലാണ് അരികളുടെ തൂക്കത്തിനനുസരിച്ച് മുദ്ദിൻ്റെ തൂക്കം വരിക. അപ്പോൾ ഏറ്റവും നല്ലത് എഴുന്നൂറ്റി അൻപത് ഗ്രാം എടുത്ത് തൂക്കുകയാണെങ്കിൽ, എഴുന്നൂറ്റി അൻപത് ഗ്രാം കണക്കാക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിൽ കൂടുതൽ എന്താണെങ്കിലും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ ഒരു നോമ്പിന് ഒരു മുദ്ദ് അരി, ഒരു മുദ്ദ് അരി എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി അൻപത് ഗ്രാം പരമാവധി. അത് ഇനി കുറഞ്ഞു പോകണ്ടല്ലോ എന്ന് പേടിച്ചുകൊണ്ടാണ് എഴുന്നൂറ്റി അൻപത് ഗ്രാം എന്ന് പറയുന്നത്. കൂടിയാൽ കുഴപ്പമില്ലല്ലോ ഇൻഷാ അല്ലാഹ്. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.